ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗെയ്സ്.
രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇവിടെ ഒരു കുരു ഉണ്ട് കേട്ടോ, എന്താ അറിയില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഉണ്ട്, ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല.
അപ്പൊ എന്റെ മുഖത്ത് പോകേ ഫുള്ള് കുരുക്കാ.
ഓക്കെ, ആ നിന്റെ മുഖത്തൊക്കെ ഒരുപാടുണ്ടല്ലേ. ആ അപ്പോൾ പിന്നെ കുഴപ്പമില്ല മക്കളെ, അത് കണ്ട് ആശ്വസിക്കുക, അത്ര ഇല്ലല്ലോ വിചാരിച്ചിട്ട്.
ഓ
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ നിൽക്കുന്നത് അതാ ഇവിടെ നമ്മളെ വീടിൻ്റെ മുന്നിലാണ്, പുതിയ വീടിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇന്നിവിടെ വന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഡെയിലി വരുന്നതാണ്. ഞാനിപ്പോൾ എന്നും ഇവിടെ വരും, ഒരു ഏറിയ സമയം അളിയനെ ഞാനിവിടെ ഉണ്ടാവും, അളിയൻ്റെ ഒപ്പം ഇവിടെ ചിലവഴിക്കും, പണിക്കാരോടൊപ്പം നിൽക്കും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ആരെയും കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ചക്കറിനെ കൊണ്ടാണ് വന്നത്. അപ്പോൾ ചക്കറിനോട് പറഞ്ഞു, വീട്ടിൽ നിന്നോ പറഞ്ഞു, കാക്കു നമ്മുടെ പുതിയ വീടിൻ്റെ പണി എന്താ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന് പണിക്കാരുണ്ടോന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു പണിക്കാരുണ്ട്, ഇന്ന് ഒരുപാട് പണിക്കാരുണ്ട്, ഇന്ന് 10-15 രൂപയോളം പണിക്കാരുണ്ടാവും. എന്തേ ചോദിച്ചു? പറഞ്ഞു ഇല്ല ഒന്നുമില്ല, വെറുതെ പണീൻ്റെ കാര്യങ്ങൾ ചോദിച്ചാണ് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു എന്നാലും പണിയാക്ക്, ഇപ്പം ഞാനായിട്ട് പറഞ്ഞിരുന്നില്ല, എന്നെ പോര്, നമുക്ക് തന്നെ പോയി വീട് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാ പറഞ്ഞു. അങ്ങനെ ചക്കരനെ കൊണ്ട് നേരെ പുതിയ വീട് കാണാൻ വന്നതാണ്. അപ്പോൾ ചക്കർ ലാസ്റ്റ് എപ്പോഴാണ് ഈ വീട് കണ്ടിവിടെ?
ഞാൻ ടൈല് ഇടുമ്പോഴല്ലേ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല. ടൈലാണ് ഏറ്റവും ലാസ്റ്റ് ഇട്ട് കണ്ടിരിക്കണത്.
ലാസ്റ്റ് വീട് കാണുമ്പോൾ ഏത് കോലത്തിലായിരുന്നു?
ടൈലിട്ടിട്ട് വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ടൈലിട്ടിട്ട്. ആ ലാസ്റ്റ് വേറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ടൈലിൻ്റെ പണി, നിലം പണി പിന്നെ കഴിഞ്ഞ നടക്കുന്ന ആ ഒരു സമയത്താണ് ചക്കര വന്ന് വീട് കണ്ടിട്ടുള്ളത്. അതിനുശേഷം എന്തൊക്കെ ചെയ്തു അറിയോ? ഇൻറ്റീരിയർ പണിക്കാർ വന്നിട്ടുണ്ട്, അതായത് പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ വെച്ച് വാർഡ്രോബ് കട്ടിലൊക്കെ സെറ്റ് ചെയ്യാനുള്ള ആൾ അത് ചെയ്തു. പിന്നെ കിച്ചണിലെ പിന്നെ ഷെൽഫ്, കൗണ്ടർ ടോപ്പ് കാര്യങ്ങൾ, കട്ടിൽ, പിന്നെ കോണിപ്പടിയൊക്കെ ഇല്ലേ, അതൊക്കെ തടി കൊണ്ട് ആകെ സെറ്റ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ എന്താ കുറേ സാധനങ്ങൾ, മുറ്റം പതിക്കാനുള്ള കല്ല് കാര്യങ്ങളൊക്കെ വന്നു, ഒക്കെ കണ്ടില്ലല്ലോ. അപ്പോൾ അന്നും കണ്ടിട്ടില്ല, ടൈലാകെ ഇട്ട സമയത്താണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നേരെ വീട്ടിനുള്ളിൽ കയറിയല്ലേ, അപ്പോൾ പണി കാര്യങ്ങളൊക്കെ ഇവിടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്, മുറ്റം പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീടിൻ്റെ ഉള്ളിട്ട് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, പളി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. Let's go, let's go, നടക്ക് നടക്ക് നടക്ക്. ഓ ഗൈസ്, അങ്ങനെ അതാ ചക്കര ഉള്ളിലോട്ട് കയറണം. നോക്കി കയറിക്കോട്ടോ, ഈ സംഭവം വഴുക്കും, ഈ ഷീറ്റ് വഴുക്കുന്ന ടൈപ്പ് ഷീറ്റാണ്. അപ്പോൾ അളി എന്താ ഉള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ അളിയൻ ഇവിടെ തന്നെ ഉണ്ട്
ഇതൊന്നും വെക്കുമ്പോ ഞാൻ കണ്ടിട്ടില്ല.
എന്ന് വെച്ചിട്ടില്ലായിരുന്നു. ആ അതൊക്കെ വെച്ചിട്ടുണ്ടെന്നാലേ ഇല്ലേ.
ആ ഈ വന്നിട്ട് പെര കണ്ടിട്ടില്ലല്ലോ കൊറേ. അന്ന് കൊല്ലത്തുനിന്ന് പിന്നെ കണ്ടിട്ടില്ല.
ലാസ്റ്റ് ഇവള് കാണുന്നത് നിലമ്പണി ചെയ്യണ സമയത്ത് അവള് കാണുന്നത്.
അല്ല, ഇടക്ക് ഒന്ന് ഇങ്ങോട്ട് വന്നില്ലേ നമ്മള്?
പിന്നെ കണ്ടിട്ടില്ലല്ലോ.
പിന്നെ കണ്ടില്ല.
പെര മാറിയോ?
പിന്നെ
മാറി ചക്കരെ.
പെര മൊത്തത്തില് മാറി.
മാറ്റം ഫുള്ള് മാറ്റാണ്.
ആ പേരൊക്കെ മാറ്റണ്ടെന്ന് പറയണേ.
ഒക്കെ കണ്ടോ? എവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ കണ്ടോ?
ആ നോക്കിയൊക്കെ
ആ അന്ന് അതേമാതിരി ഇവിടെ വന്നൂന്നേ ഉള്ളൂ, ഉള്ളിൽ കേറിയില്ല.
അന്നില്ലേ?
ആ
ആ അന്ന് എന്തോ ആവശ്യത്തിന് വന്നായിരുന്നു.
എവിടുന്ന് നമ്മള് ഡോക്ടറെ ആരെ കാണിച്ചിട്ട് വന്നത്.
ആ കാണിച്ചിട്ട് വന്നു, പക്ഷേ നിലമ്പണി നടക്കുമ്പോഴാ കണ്ട്. ഓക്കെ, ഇന്ന് പണിക്കാരൊക്കെ ഇല്ലേ അളിയാ?
ഇന്ന് ഒരുപാട് പണിക്കാരുണ്ട്. മതിലിന്റെ പണിയുണ്ട്, പിന്നെ ഇന്റീരിയറിന്റെ പണിയുണ്ട്, ഇൻഡസ്ട്രിയിലെ പണിയുണ്ട്, ജനലിന്റെ പണിയുണ്ട്.
അതെ പണിയുണ്ട്, കോണീൻ്റെ അതൊക്കെ നടക്കല്ലേ, ഒക്കെ നടക്കാണല്ലേ.
മൊത്തത്തിൽ ഏകദേശം ഒരു 10-20 പണിക്കാരുണ്ട്.
ഇന്ന് മാത്രം 20 പണിക്കാരോളം ഉണ്ട്. മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും 10-20ഓളം പണിക്കാരുണ്ട്. നമ്മൾ വന്നപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ചായയും കടിയും തിന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നടന്നോ, കണ്ടോ, മുന്നോട്ട് നടന്നോ.
നമുക്ക് ഈ റൂമിൽ
ഈ റൂമിൽ തന്നെ തുടങ്ങിക്കോ. ഓക്കെ, അപ്പോൾ ഇതാണ് പിന്നെ ആദ്യത്തെ റൂം. അപ്പോൾ ഇതിനകത്തുണ്ടായ മാറ്റങ്ങൾ ചക്കര എന്തൊക്കെയാണ് കണ്ടിട്ട് എന്തൊക്കെ?
ഇതൊന്നും ഉണ്ടാവില്ല.
ഇതൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ലാസ്റ്റ് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ആ, ടൈൽസ് ഇട്ടതിന് ശേഷം കണ്ടു.
ടൈൽസ് ഇട്ടേക്കണു. ടൈൽസ് ഇട്ടതിന് ശേഷം കണ്ടിട്ടുള്ളൂ. ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നു.
ആ, ഇത് ചക്കര കാണാൻ വഴിയില്ല, കാരണം ഇതെനിക്കൊരു 5 ദിവസമായിട്ടുള്ളൂ ഇത് ഈ ഒരു സംഭവം വെച്ചിട്ട്.
ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊന്നും കണ്ടിട്ടില്ല.
ആ, കട്ടില് അതിനുശേഷം റെഡിയാക്കിയതാണ് കേട്ടോ. കട്ടില് ഇതാണ്ടോ, അതിൻ്റെ വലിയ ബെഡ് കോട്ടുള്ള കട്ടില്, അതിൻ്റെ ഹെഡ് റെസ്റ്റ്, പിന്നെ 2 സൈഡ് ബോക്സ് ഉണ്ടോ, അത് ഇവിടെ തന്നെ വരുന്നതാണ് സൈഡ് ബോക്സ് രണ്ടെണ്ണം. ഓക്കെ,
ഓക്കെ.
അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ റൂം കണ്ടില്ലേ, ഇനി അടുത്ത റൂമിലോട്ട് പോയിക്കോ. അടുത്ത റൂം അത് അവിടെ അല്ലേ, അവിടെ പോയിക്കോ.
കോണിപ്പടി എന്തായാലും സെറ്റായി.
പണിപ്പടി. ആ, ഇത് കണ്ടില്ലല്ലോ, ഇതൂടെ കണ്ടോ? ഇത് സ്റ്റഡി ഏരിയ. ഇതിനകത്ത് വലിപ്പുണ്ടാവും, ഇതിൽ ഡ്രോയർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നല്ല പഠിക്കാൻ.
അങ്ങനെ ഒരു ആ അലമോൾക്ക് പഠിക്കാനുള്ള ഏരിയ. ഓക്കെ,
ഇത് മറ്റേ റൂമല്ലേ?
ഇത് നിസ്കാര റൂമാണ് അല്ലേ അളിയാ? നിസ്കാര റൂമല്ലേ ഇത് വരിക? ആ, നിസ്കാര റൂം വരിക
അവിടെ എങ്ങനെ നിസ്കരിക്കാം, ഇവിടെ എങ്ങനെ ഇരുന്ന് ഓതാം.
ഇവിടെ.
ഇവിടെ ഒരു കുഷനൊക്കെ ഇട്ടിരുന്നിട്ട് നമുക്ക് ഇരുന്ന് ഓതാം.
ആ, ഈ ഒരു ഏരിയയിലല്ലേ?
നല്ല വിശാലമായ ഒരു സ്ഥലമാണ്.
ചാരണ്ട പൊടിയുണ്ട്, ചാരണ്ട.
ആ, ഇനി ഇവിടെ മുസായിഫൊക്കെ വെക്കാനുള്ള റാക്ക് അടിക്കണം.
ആ, ഒരു റാക്ക് വരും അല്ലേ? ഏത് ഭാഗത്താ കിവില വരിക?
അവിടെ ഒരു വാഷ് ബേസിൻ.
അങ്ങോട്ട് കിവില ഇങ്ങോട്ട് നേരെയാണല്ലേ?
ഇവരെങ്ങനെ അവിടെ നിന്ന് നിസ്കരിക്കും.
കിവില ഇങ്ങനെ നിന്നിട്ടാവും നിസ്കരിക്കുക.
ആ,
ഇവിടെ നിന്റെ കർട്ടൻ ഇടുക ചെയ്യാ, ഗ്ലാസ് വരും അല്ലേ?
അവിടെ ക്ലാസ്.
അപ്പോൾ ഇവിടെ ഗ്ലാസ് വരും.
അവിടെ വാഷ് ബേസ് അവിടെ അല്ലായിരുന്നു.
ആ, അവിടെ തന്നെ ആസ്പേസ് വെച്ചിട്ടില്ല, ആസ്പേസ് വെച്ചിട്ടില്ല.
അവിടെ തന്നെ ആയിരുന്നു വെച്ചിട്ടില്ലല്ലേ?
ഫ്രെയിം അടിച്ചിട്ടുള്ളൂ.
ഫ്രെയിം അടിച്ചിട്ടാണ്. അല്ല, അതിൽ നമ്മളാ വാഷ് ബേസ് അതിൽ ബലക്കും, അതില് ബലക്കും, പ്രശ്നമില്ല.
ഓ.
ഓക്കെ, അത് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. അടുത്ത ഈ റൂം കണ്ടോ ചക്കരെ? ഇതാണ്, ഇത് ഉമ്മാടെ റൂമാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് നിശ്ചയമില്ല. ആ, ഇത് തന്നെയാണ്, കാരണം അതിനുള്ള വാർഡ്രോബൊക്കെ ചെയ്തേക്കണേ. അത് ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. യെസ്, ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ആകെ മാറിയോ? ആകെ ഫുള്ള് മാറ്റം വന്നില്ലേ?
ഫുള്ള് മാറ്റം.
അതും തന്നെ ഡ്രോയർ തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ച് തുറക്കാൻ പറ്റുന്ന ടൈപ്പ് ഡ്രോയർ തന്നെയാണ് അതും.
എന്തായാലും മാഷാ അല്ലാഹ് ഒക്കെ നന്നായിരുന്നു.
പക്ഷെ അത് നന്നായിട്ടുണ്ട് അല്ലേ?
ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ നടക്കട്ടെ.
ഓക്കെ, കൈ നോക്കിക്കോ, കൈ നോക്കിക്കോ. റാത്തായിട്ട് നടക്കട്ടെ.
ഇതെങ്ങടാ? ഇത് പോണ്ടേ?
ഏത് അത് നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പിടിക്കുക, അത് പിടിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരിച്ച് പിടിക്കുക. ഓക്കെ, ഇനി ഏതാ കട്ടില് കണ്ടില്ലേ? അപ്പൊ ചക്കര വന്നതിൽ ഒരുപാട് മാറിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറയണേ.
ഇഷ്ടം പോലെ മാറ്റങ്ങള്.
ഇഷ്ടം പോലെ മാറ്റങ്ങൾ. ഇനി നേരെ കിച്ചണൊക്കെ വിട്ടോ, കിച്ചണാണ് കാണാനുള്ളത്, കിച്ചണിലാണ് പണികൾ നടക്കണേ. അപ്പൊ അടുത്ത് നേരെ കിച്ചണിലേക്കാണ് കേട്ടോ കയറുന്നത്. കിച്ചണിലും പണി നടക്കുന്നതുള്ളൂ. കിച്ചണിലൊക്കെ പണി ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒച്ചപ്പാടുണ്ടല്ലേ?
അത് ഗൈസ് മാഷാ കിച്ചണ് ഈ ഒരു ലെവലായിട്ടുണ്ട് കേട്ടോ. കിച്ചണിന്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പണികൾ നടക്കാണ്. അതിന്റെ പിന്നെ ഷെൽഫുകളൊക്കെ ഫിറ്റ് ചെയ്ത് ഉന്നിയിലെ ഡോറ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ് ചക്കര. എങ്ങനെയാണ് നമ്മൾ 3D കണ്ടതിന്റെ ആ ഒരു ലുക്കിലേക്ക് വന്ന് വരുന്നുണ്ടോ ചക്കരെ?
ഞാൻ ഉള്ളിലത്തെ 3D ഞാൻ കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്.
ഉള്ളത്തെ 3D കണ്ടിട്ടില്ലേ?
പുറം 3D കണ്ടെന്നൊക്കെ തോന്നുന്നു.
ഉള്ളത്തെ കണ്ടിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ലാത്താവും. അത് ഇതാണ് കേട്ടോ, ഇതാണ് ഡോറാണ്. അതിൽ പിടി വെച്ചിട്ടില്ല, പിടി വെച്ചിട്ടില്ല.
അല്ല, ഞാൻ അങ്ങനെ വിചാരിക്കണേ.
എടാ ഇസ്മേ ഓ ये तो डोर है ना, डोर है, उसमें हैंडल नहीं रखा, डालेगा. ആ ഹാൻഡിൽ വെച്ചിട്ടില്ല. ഹാൻഡിലൂടെ വെക്കുമ്പോൾ നമുക്ക് തുറക്കാൻ പാകത്തിന് കിട്ടും.
അല്ലേ, ഞാൻ അങ്ങനെ ആലോചിക്കും, ഇവിടെ ഒരു പറയുമ്പോൾ ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇവിടെ റൂം ഉണ്ടല്ലോ.
അല്ല ഇവിടെ ഉണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. റൂമല്ല, ഒരു ചെറിയ സ്റ്റോർ, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സെറ്റപ്പും പിന്നെ അതൊക്കെ വെക്കാനുള്ള അതടച്ചു.
ആ അവിടെ അടച്ചില്ലേ?
അതും ഡോർ ഇതേമാതിരി തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഇവിടെയാണ് നമ്മുടെ കൗണ്ടർ ടോപ്പ് പറഞ്ഞത്. ബാക്കി സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡോറും കാര്യങ്ങളും അതേപോലെ ഡ്രോയറൊക്കെ ഫിറ്റ് ചെയ്യാൻ കേട്ടോ. എങ്ങനെയുണ്ട് ചക്കര, ഉഷാറായില്ലേ? ഉഷാർ.
സെറ്റ്.
ഇനി കോണിങ് മുകളിലോട്ടുള്ളതും കാണണ്ടേ? നടന്നോ. ഓക്കെ, അപ്പോൾ ചക്കരെ കോണിയിൽ പിന്നെ ഈ തടി ഫിറ്റ് ചെയ്തിട്ട് കണ്ടില്ലല്ലോ. തടി ഫിറ്റ്, ആ തടി ഫിറ്റിങ് കഴിഞ്ഞു.
അതാണ് അത്.
പിന്നെ അതുപോലെ തന്നെ പോളിഷ് അടക്കം കഴിഞ്ഞു. നോക്കി നോക്ക്, ഇപ്പൊ ആ കമ്പി എവിടെയെങ്കിലും കാണാണ്ടോന്ന്.
സാധാരണ
ഇനി നോക്കി നോക്ക്, അതിനകത്ത് എവിടെയെങ്കിലും ആ ഒരു കമ്പി കാണാണ്ടോന്ന്.
ഞാൻ ആദ്യം ഇതുമ്മ കൂടെ കേറാൻ പേടിയാണ്.
ആ അത് ഇത് കൂടെ കയറാൻ പേടിയാണ്. ഇപ്പൊ പേടിക്കണ്ട. ഇപ്പൊ ദാ ഈ സൈഡിലാണെങ്കിൽ നമുക്ക് ചവിട്ടി കയറാം. കാരണം അടിയിൽ കൂടെ സ്ക്രൂ ഇട്ട് ഫിറ്റ് ചെയ്തിട്ടൊക്കെ കവർ പൊതിഞ്ഞിക്കാണ് തടിയും കൊണ്ടേ. ഇനി ഇതിൽ വാണിഷും ബാക്കി സെറ്റപ്പൊക്കെ വരും. ഇപ്പൊ അത് ഹാൻഡ് റെയിലിന്റെ പണിയൊക്കെ നടക്കുകയാണ്. അപ്പൊ അതിന് കഴിയുമ്പോൾ റെഡിയാവും. മുകളിലോട്ട് കയറി വെക്കാം എന്നാല്. ഓക്കെ അപ്പോൾ ഗൈസ്, അപ്പോൾ മുകളിലത്തെ ഫ്ലോറിലെത്തിയിട്ടുണ്ട്. മുകളിലും പിന്നെ പണികൾ ഗംഭീരമായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ് മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് ഇവിടെ നിന്ന് പണിയെടുക്കുന്നൊരു 3 ആൾക്കാർ ഭായിമാരുണ്ട്. അപ്പോൾ അവരുടെ പിന്നെ ഫുഡ് വെക്കണ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നു. അപ്പോൾ ഹാൻഡ് റെയിലും സെറ്റപ്പൊക്കെ ദേ ഇവിടെയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഏരിയയിലും വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് ഒരു റൂം. അപ്പോൾ അടുത്ത റൂമാണ്, അടുത്ത നല്ലൊരു നീളമുള്ള റൂമാണ്. അപ്പോൾ അതിൻ്റെ ബാൽക്കണിയും നല്ല വെറൈറ്റിയാണ്. ആ ഭാഗത്താണ് അതിൻ്റെ ബാൽക്കണി വരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു റൂം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കാണിക്കുന്നത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഓടിച്ചെന്ന് കാണിക്കുന്നുള്ളൂ. ചക്കരയ്ക്ക് കൂടെ കാണിക്കാൻ വന്ന കൂട്ടത്തിൽ നമ്മൾ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ടൊന്നുമല്ല പറയണത്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇൻഡസ്ട്രിയൽ പണിക്കാരുണ്ട് കേട്ടോ. വെറുതെ ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. ചക്കരെ വീടിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ? അപ്പോൾ അതാ മുറ്റം പണി നടക്കുന്നു. ഇത് ഈ സംഭവം എന്താ മനസ്സിലായോ?
ഇത് ഇവിടെ ഇത് ഇതാണുള്ളത് എന്താ മറന്നു.
എന്ത് എന്ത്
അതിന്റെ പേര്
കല്ല് താഴത്തിലുള്ള മുറ്റം പതിക്കാനുള്ള കല്ല്, മുറ്റം പതിക്കാനുള്ള കല്ലാണ് നിൽക്കുന്നത്.
മുറ്റം പതിക്കാനുള്ള
അപ്പോൾ വീട് കണ്ടിട്ട് എന്താണ് ഓവറോൾ മാറ്റമുണ്ടോ? എന്താണ് വ്യത്യാസം?
നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ടല്ലേ, രാപകല് വ്യത്യാസമുണ്ട്. ഏതായാലും മാഷാ അല്ലാ പണികളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നു.
റാഹത്തായിട്ട് നടക്കട്ടെ.
ഒക്കെ റാഹത്തായിട്ട് മംഗളമായിട്ട് നടക്കട്ടെ അല്ലേ.
അതെ, ഓക്കേ,
അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോലെ എന്നാൽ. അപ്പോൾ ചക്കരനെ വീട്ടിൽ കൊണ്ടാക്കാണ്. വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. ഇവിടെ അളിയൻ്റെ ഒപ്പം ചുറ്റിപ്പറ്റിയിട്ടൊക്കെ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ നടക്കാം എന്നാൽ. ഓക്കെ, അപ്പോൾ നടക്കുന്നാൽ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വീടിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് വേറൊന്നുമല്ല, ഒക്കെ അളിയൻ്റെ ചാനലിൽ അവർക്ക് രണ്ട് ചാനലുണ്ട്. അപ്പോൾ അതിൽ കൂടെ ആയിട്ടൊക്കെ അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് എത്തിച്ചു തരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും വിശദീകരിക്കാൻ നിൽക്കാത്തത്. നമ്മൾ കാണാൻ പോയി ജസ്റ്റ് കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമാണവരെല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.